മൊറോക്കോയിലെ ചരിത്ര വഴികളിലൂടെ മനോഹരമായ കാഴ്ചകളിലൂടെ ഞങ്ങൾ നടത്തിയ യാത്ര, അതിൻ്റെ നാലാമത്തെ വീഡിയോ ആണ് ഈ വീഡിയോ. ഈ വീഡിയോയിലൂടെ നാം പോകുന്നത് മൊറോക്കോയിലെ ഏറ്റവും പുരാതന പട്ടണമായ, മൊറോക്കോയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പട്ടണമായ ഫാസിലേക്ക് അഥവാ ഫെസിലേക്കാണ്. ചരിത്രത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും വാസ്തുവിദ്യയുടെയും ഒക്കെ കലവറയായ 1000 വർഷത്തിലേറെ പഴക്കമുള്ള പാരമ്പര്യമുള്ള പട്ടണം, ഇസ്ലാമിക പൈതൃകത്തിൻ്റെ സംസ്കാരത്തിൻ്റെ പുരാതന ചരിത്രങ്ങൾ വിളിച്ചോതുന്ന പട്ടണം, പടിഞ്ഞാറിൻ്റെ മക്ക എന്നും ആഫ്രിക്കയുടെ ഏതൻസ് എന്നും അറിയപ്പെടുന്ന ഫെസ്. ഫെസിലെ മദീന, ഫെസ് അൽ മദീന എന്നാണ് യുനെസ്കോ നാമകരണം ചെയ്തിട്ടുള്ളത്. നിരവധി ഷോപ്പുകളുള്ള, വാഹനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത വലിയൊരു കേന്ദ്രം. അതിൻ്റെ ഉള്ളിലാണ് ലോകത്തിലെ ഏറ്റവും പഴയ യൂണിവേഴ്സിറ്റി, അൽ ഖുറവിയീൻ യൂണിവേഴ്സിറ്റി. AD 859 അഥവാ 1200ഓളം വർഷങ്ങൾക്ക് മുമ്പ് ഫാത്തിമ ഫിഹ്രി എന്ന ഒരു മുസ്ലിം വനിത നിർമ്മിച്ച മസ്ജിദ്. ആ മസ്ജിദാണ് പിന്നീട് ഒരു യൂണിവേഴ്സിറ്റിയായി മാറിയത്. പുരാതന കാലത്തെ വൈജ്ഞാനിക കേന്ദ്രമായിരുന്നു അത്. ഈ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും പഴയ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി അല്ല, ലോകത്തിലെ ഏറ്റവും പഴയ യൂണിവേഴ്സിറ്റി. ആ യൂണിവേഴ്സിറ്റിക്ക് മുമ്പ് യൂറോപ്പിൽ പോലും മറ്റൊരു യൂണിവേഴ്സിറ്റി ഉണ്ടായിട്ടില്ല. അത്രയും വർഷങ്ങൾക്ക് മുമ്പ് ഒരു മുസ്ലിം വനിത നിർമ്മിച്ച യൂണിവേഴ്സിറ്റി. അതുപോലെ നിരവധി ചരിത്ര പ്രസിദ്ധമായ സ്ഥലങ്ങൾ. അട്ടാരിൻ മദ്രസ 1200 1300ഓളം വർഷം, 1300-ലൊക്കെ 1326 നിർമ്മിച്ച മദ്രസ, നിരവധി സംസ്കാരങ്ങളുടെ കേന്ദ്രം, മൊറോക്കോയിലെ വൈജ്ഞാനിക കേന്ദ്രം കൂടിയാണ് ഫെസ്. ഫെസിന്റെ ആ വഴികളിലൂടെ നമുക്ക് സഞ്ചരിക്കാം. ഏറ്റവും പുരാതനമായ തുകൽ ഫാക്ടറികൾ, മൃഗങ്ങളുടെ തോലുകൾ സംസ്കരിക്കുന്ന സ്ഥലം. അതുപോലെ ഞങ്ങൾ അപ്രതീക്ഷിതമായി സന്ദർശിച്ച ഒരു സ്ഥലമാണ് ഇഫ്രാൻ. ഇഫ്രാനിൽ ശക്തമായി മഞ്ഞ് വീഴുന്നു എന്നറിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മനോഹരമായ കാഴ്ചയാണ് അവിടെ കണ്ടത്. കാരണം പല രാജ്യങ്ങളിലും മഞ്ഞ് വീണ് കിടക്കുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്, പക്ഷെ ശക്തമായി മഞ്ഞ് വീണുകൊണ്ടിരിക്കുന്ന കാഴ്ച ജീവിതത്തിൽ ആദ്യമായി കാണുന്നത്.
അപ്പൊ നമുക്ക് മൊറോക്കോയുടെ ചരിത്ര വഴികളിലൂടെയുള്ള നാലാമത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഞങ്ങളിപ്പോൾ മൊറോക്കോയിലെ അതിപുരാതന പട്ടണമായ ഫെസ്സിലാണുള്ളത്. മൊറോക്കോയുടെ ആത്മീയ സാംസ്കാരിക തലസ്ഥാനമായ പുരാതന ചരിത്രങ്ങളുറങ്ങുന്ന ഫെസ് പട്ടണം പടിഞ്ഞാറിൻ്റെ മക്ക എന്നും ആഫ്രിക്കയിലെ ഏതൻസ് എന്നും പശ്ചിമദേശത്തെ ബാഗ്ദാദ് എന്നും വിളിക്കുന്നു. 1000 വർഷത്തിലേറെ പഴക്കവും ഇസ്ലാമിക പാരമ്പര്യവുമുള്ള ഫെസ് മൊറോക്കോയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരമാണ്. ഇത് റോയൽ പാലസ് അഥവാ ദാറൽ മക്സൈൻ രാജകൊട്ടാരം. ഉള്ളിലേക്ക് പ്രവേശനമില്ല. AD 1276 മിരനിഡ് രാജവംശത്തിന്റെ സുൽത്താൻ അബൂ യൂസഫ് യാക്കൂബാണ് ഇത് നിർമ്മിച്ചത്. മിരനിഡ് ഭരണത്തിന് കീഴിലുള്ള മൊറോക്കോയുടെ പുതിയ രാജകീയ വസതിയും സർക്കാർ കേന്ദ്രവുമായി ഇത് പ്രവർത്തിച്ചു. ഇത് യുനെസ്കോ മദീന ഓഫ് ഫെസ് എന്ന് നാമകരണം ചെയ്ത് ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ സ്ഥലത്തെ ഒരു സ്ട്രീറ്റ്. നിരവധി വൈവിധ്യമാർന്ന ഷോപ്പുകൾ ഇവിടെ കാണാം. രാവിലെ ആയതുകൊണ്ട് പല ഷോപ്പുകളും തുറന്നിട്ടില്ല. തിരക്കേറിയ സൂക്കുകളുള്ള ഈ മദീന നഗരത്തിന്റെ ഹൃദയ കേന്ദ്രമായി നിലകൊള്ളുന്നു. വാസ്തുവിദ്യയുടെ അത്ഭുതകരമായ നിർമ്മിതികൾ ഫെസിന്റെ ഈ ഇടുങ്ങിയ ലാബിരീന്ത്യൻ തെരുവുകളിൽ നിരനിരയായി നിൽക്കുന്നത് ഈ നടത്തത്തിൽ നമുക്ക് കാണാം. അതിനിപുണന്മാരായ കരകൗശല വിദഗ്ധരുടെ വാസസ്ഥലമായിരുന്നു ഫെസ്. പ്രദേശവാസികളും ടൂറിസ്റ്റുകളും ഒരുപോലെ സജീവമാണ് ഇവിടെ.
വ്യാപാരം, സുഗന്ധവ്യഞ്ജനങ്ങൾ, തുണിത്തരങ്ങൾ, പാത്രങ്ങൾ, കരകൗശല വസ്തുക്കൾ, തുകൽ ഉൽപ്പന്നങ്ങൾ, ചെമ്പ് കലങ്ങൾ, കശാപ്പുശാലകൾ, പരവതാനികൾ, സംഗീതോപകരണങ്ങൾ എന്ന് വേണ്ട എല്ലാം ഈ മദീനയിൽ ലഭ്യമാണ്. മദീനയിൽ വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. ഈ തെരുവുകളിലൂടെയുള്ള നടത്തം ഒരു അനുഭവം തന്നെയാണ്. നിരവധി പുരാതന വീടുകളും ഇവിടെയുണ്ട്. സ്പെയിനിൽ നിന്നുള്ള മുസ്ലിം അഭയാർത്ഥികൾ കൊണ്ടുവന്ന ആൻഡലൂസിയൻ വാസ്തുവിദ്യയുടെ സ്വാധീനം കമാനങ്ങളിലും മനോഹരമായ അലങ്കാരപ്പണികളിലും മദ്രസകളിലും പള്ളികളിലും നമുക്ക് കാണാം. പ്രവാചക കുടുംബ പരമ്പരയിൽപ്പെട്ട മൊറോക്കോയിലെ ഏറ്റവും ആദരണീയനായ മൗലെ ഇദ്രീസ് രണ്ടാമന്റെ ദർഗ ഈ മദീനക്കുള്ളിലാണ്. അബ്ബാസികളുടെ കാലഘട്ടത്തിലാണ് അദ്ദേഹം മൊറോക്കോയിലെത്തുന്നത്. ഇതാണ് ഇസ്ലാമിക വിദ്യാഭ്യാസത്തിൻ്റെ അതിപുരാതന കേന്ദ്രമായ അൽ ഖുറവിയീൻ യൂണിവേഴ്സിറ്റിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന അൽ ഖുറവിയീൻ മസ്ജിദ്. ഉള്ളിലേക്ക് പ്രവേശനം നമസ്കാര സമയങ്ങളിൽ മാത്രം. AD 857-59 അഥവാ 1200ഓളം വർഷങ്ങൾക്ക് മുമ്പ് ഫാത്തിമ അൽ ഫിഹ്രി എന്ന മുസ്ലിം വനിത സ്ഥാപിച്ച ഈ പള്ളി നൂറ്റാണ്ടുകളായി വിവിധ വിപുലീകരണങ്ങൾക്ക് വിധേയമായി ഒരു ആർക്കിടെക്ചർ മാസ്റ്റർ പീസായി ഇന്നും നിലകൊള്ളുന്നു. ഇതാണ് ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന അൽ ഖുറവിയീൻ യൂണിവേഴ്സിറ്റിയുടെ തുടക്ക നിർമ്മിതി. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള സർവകലാശാലയായി യുനെസ്കോയും ഗിന്നസ് ലോക റെക്കോർഡും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നിർമ്മിച്ച് 2 നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് പാശ്ചാത്യ ലോകത്തെ പ്രസിദ്ധ സർവകലാശാലകൾ നിലവിൽ വന്നത്. മൊറോക്കോയുടെ സമ്പന്നമായ ഭൂതകാലത്തിൻ്റെയും ഇസ്ലാമിക പൈതൃകത്തിൻ്റെയും ജീവിക്കുന്ന തെളിവായി ഇന്നും ലോകത്തിന് മുന്നിൽ തലയെടുപ്പോടെ ഇത് നിലകൊള്ളുന്നു. ഇതാണ് തൊട്ടടുത്ത് തന്നെയുള്ള അൽ അത്താറൈൻ മദ്രസ.
AD 1323-25 കാലത്ത് അഥവാ 700ഓളം വർഷങ്ങൾക്ക് മുമ്പ് മിരനിഡ് രാജവംശത്തിലെ സുൽത്താൻ അബൂ സയ്യിദ് ഉസ്മാൻ രണ്ടാമനാണ് ഇത് നിർമ്മിച്ചത്. സുഗന്ധ വ്യഞ്ജന സുഗന്ധ ദ്രവ്യ വിപണിയായ സൂക്കൽ അത്താറൈനിൽ നിന്നാണ് മദ്രസക്ക് ഈ പേര് ലഭിച്ചത്. ഇതിൻ്റെ രണ്ടാം നിലയിൽ 30 മുറികളുണ്ട്. വിദ്യാർത്ഥികൾ താമസിച്ച് പഠിച്ചിരുന്നത് ഈ മുറികളിലാണ്. ഇത് പ്രാർത്ഥനാ ഹാളാണ്. സങ്കീർണമായ ഇന്റീരിയൽ ഡെക്കറേഷന് പേര് കേട്ടതാണ് ഈ മദ്രസ. മിരനിഡ് വാസ്തുവിദ്യയുടെ മാസ്റ്റർ പീസാണിത്. സ്ഗ്രാഫിറ്റോ സ്റ്റൈൽ ടൈലുകളിലെ മനോഹരമായ കാലിഗ്രാഫി. വൈവിധ്യമാർന്ന കാലിഗ്രാഫി അലങ്കാരത്തിന്റെ കലവറ. ദേവദാരു തടികളാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. വെങ്കലത്തിൽ നിർമ്മിച്ച മനോഹരമായ വിളക്ക്. ശേഷം ഞങ്ങൾ ഒരു തുകൽ ഫാക്ടറിയിൽ കയറി. വിവിധ ഇനം മുന്തിയ ബാഗുകളും മറ്റും ഇവിടെയുണ്ട്. ഇത് നിർമ്മിക്കുന്ന സ്ഥലം കാണാൻ ഞങ്ങൾ മുകളിൽ കയറി. ഇത് കണ്ടില്ലേ? ഇത് വല്ലാത്തൊരു കാഴ്ചയാണ്. വിവിധ മൃഗങ്ങളുടെ തോലുകളാണ് തൂക്കിയിട്ടിരിക്കുന്നത്.
ഫെസിൽ നിരവധി ടാനറികൾ അഥവാ മൃഗത്തോലിൽ നിന്നും ലെതർ വേർതിരിക്കുന്ന രീതി കേന്ദ്രങ്ങളുണ്ട്. പശുക്കൾ, ചെമ്മരിയാടുകൾ, ആട്, ഒട്ടകങ്ങൾ എന്നിവയുടെ തോൽ സംസ്കരിച്ച് അവയെ ബാഗുകൾ, കോട്ടുകൾ, ഷൂകൾ, ചെരുപ്പുകൾ തുടങ്ങി ഉയർന്ന നിലവാരമുള്ള തുകൽ ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നു. താഴെ ആ കാണുന്നത് വൈവിധ്യമാർന്ന ചായങ്ങളും വിവിധ ദ്രാവകങ്ങളും കൊണ്ടും നിറച്ച നിരവധി കല്ല് പാത്രങ്ങളാണ്. ഫെസ് അൽ മദീനയിൽ നിന്നും യാത്ര തിരിച്ചപ്പോഴാണ് അറിയുന്നത് മൊറോക്കൻ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന ഇഫ്രാനിൽ നല്ല മഞ്ഞ് വീഴ്ചയുണ്ടെന്ന്. സാധാരണ ഉണ്ടാവുന്നതല്ല ഇത്. ഞങ്ങൾ അങ്ങോട്ട് പുറപ്പെട്ടു. മൊറോക്കൻ സ്വാതന്ത്ര്യത്തിന് മുമ്പ് 1928 ഫ്രഞ്ച് ഭരണകൂടം സ്ഥാപിച്ചതാണ് ആധുനിക നഗരമായ ഇഫ്രാൻ. പോകുന്ന വഴിയിൽ തന്നെ മഞ്ഞ് വീഴ്ചയുടെ കാഴ്ചകൾ കണ്ടു തുടങ്ങി. ഇങ്ങനെ ഒരു കാഴ്ച ഈ യാത്രയിൽ പ്രതീക്ഷിച്ചതല്ല. ഈ സംഘത്തിന് കിട്ടിയ വലിയൊരു സമ്മാനമായിരുന്നു ഇത്. ഓരോരുത്തരും ശരിക്കും ആസ്വദിച്ചു. ഇവിടുത്തെ മരങ്ങൾ ഫ്രാൻസിൽ നിന്നും ഇമ്പോർട്ട് ചെയ്തതാണ്. മൊറോക്കോയിലെ സമതലങ്ങളിലെ വേനൽക്കാല ചൂടിൽ നിന്നും യൂറോപ്യന്മാർക്ക് ആശ്വാസം കണ്ടെത്തുന്നതിനായി അവർ അന്ന് നിർമ്മിച്ചതാണ് ഈ റിസോർട്ട് നഗരം. അപ്രതീക്ഷിതമായി ശക്തമായ മഞ്ഞ് വീഴ്ച കണ്ടപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പലരും പല രീതിയിൽ ആസ്വദിച്ചു.
പല രാജ്യങ്ങളിലും മഞ്ഞ് വീണ് കിടക്കുന്ന ഭംഗിയുള്ള കാഴ്ചകൾ കണ്ടിട്ടുണ്ടെങ്കിലും ശക്തമായി മഞ്ഞ് വീഴുന്ന ഒരു കാഴ്ച ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്.
മൊറോക്കോയുടെ തലസ്ഥാനമാണ് റബാത്ത്. റബാത്തിലെ കാഴ്ചകൾ അതിമനോഹരമാണ്. പ്രത്യേകിച്ച് ഹസ്സൻ മോസ്ക്, പണി തീരാത്ത മോസ്കിൻ്റെ കാഴ്ചകൾ. അതേപോലെ മെറാക്കിഷിലൂടെയും റബാത്തിലൂടെയൊക്കെ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് സഞ്ചരിക്കണം. മൊറോക്കോ യാത്രയ്ക്ക് ഏതാനും മാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഒക്ടോബർ 26-നാണ് ഞാനും ഒരു സംഘവും വീണ്ടും മൊറോക്കോയിലേക്ക് പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, സൗദി എയർലൈൻസിൻ്റെ വിമാനത്തിൽ. മൊറോക്കോ നമ്മുടെ ജീവിതത്തിൽ കാണേണ്ട വളരെ പ്രധാനപ്പെട്ട നിരവധി ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഒരു ഭൂമിയാണ്. ഈ യാത്രയിൽ ഒക്ടോബർ 26-ന് പോകുന്ന യാത്രയിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. നമുക്ക് ഒരുമിച്ച് ഒരു യാത്ര പോകാം. തൽക്കാലം നിങ്ങളോട് വിട പറയുന്നു. അടുത്ത വീഡിയോയുമായി വൈകാതെ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്.